നല്ല ഉയരത്തിലിങ്ങനെ പന്തൽ വിരിച്ചു നിൽക്കുന്ന കണ്ടൽക്കാടിനകത്തൂടി രാവിലത്തെ ആ വെയിലൊക്കെ വരുന്നൊരു സമയം തോണിയിലിങ്ങനെ കാറ്റൊക്കെ കൊണ്ടുപോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിലെത്തിയാൽ ഇപ്പറഞ്ഞത് നമുക്ക് നേരിട്ട് ആസ്വദിക്കാം. കണ്ടൽക്കാടെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും ഒന്നുമല്ല. നക്ഷത്രക്കണ്ടൽ, ഉപ്പട്ടിക്കണ്ടൽ, പ്രാന്തൽ കണ്ടൽ, അങ്ങനെ പലതരത്തിലുള്ള കണ്ടൽക്കാടുകൾ കടലുണ്ടിപ്പുഴയിൽ ഇങ്ങനെ പച്ചപ്പണിഞ്ഞു നിൽക്കുകയാണ്. കടലുണ്ടി, വള്ളിക്കുന്ന് അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായാണ് ഈ കമ്മ്യൂണിറ്റി റിസർവ് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത്. കടലുണ്ടി പഞ്ചായത്ത് കോഴിക്കോടും വള്ളിക്കുന്ന് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലുമാണ്. പുഴയ്ക്കും പുഴയിലെ ജീവജാലങ്ങൾക്കും ദോഷം ചെയ്യാതിരിക്കാൻ മോട്ടോർ കൊണ്ട് പ്രവർത്തിക്കുന്നവയ്ക്ക് പകരം തുഴഞ്ഞു പോകുന്ന തോണികളാണ് ഇവിടുത്തെ ടൂറിസത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. വനംവകുപ്പിന്റെ പിന്തുണയോടെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഈ റിസർവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്.
ഓരോ തോണിയിൽ തോണി കൊത്തണ വർക്കേഴ്സൊക്കെയാണ് ഇവിടുത്തെ ഗൈഡുകളും തന്നെ. അപ്പം ഞങ്ങളെല്ലാവരും കണ്ടലിനെ പറ്റി പറയും. എന്താണ് ഉപ്പട്ടിക്കണ്ടൽ, അതിന് മൂവായിരത്തഞ്ഞൂറ് നാലായിരം ശ്വസന വരികളുണ്ട്. അത് പ്രകൃതിയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കണം, നല്ല വായു പുറന്തള്ളി നമുക്ക് ശുദ്ധമായ വായു ശ്വസിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഓരോ കുട്ടികൾ വന്നാലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പിന്നെ ഇതിൽ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ എത്ര വലിയ ടെൻഷനുള്ള ആൾക്കും അതിലുള്ള ഒരു യാത്ര ചെയ്ത് വന്നാൽ അത്യാവശ്യം നല്ലൊരു മൂഡിലായിരിക്കും പോവുക. ആ ടെൻഷനേ ഇല്ലാണ്ടാവും.
കണ്ടൽക്കാട് മാത്രമല്ല കേട്ടോ, ദേശാടന പക്ഷികളൊക്കെയുള്ള ബേർഡ് സാങ്ച്വറിയും വർഷങ്ങൾക്ക് മുൻപ് കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന റെയിൽ പാലവും തെങ്ങിൻ തോപ്പുകളും വീടുകളും ഒക്കെയുള്ള കുറേ തുരുത്തുകളും അവയെ ബന്ധിപ്പിക്കുന്ന പാലങ്ങളും കടലുണ്ടി പുഴയുടെ അഴിമുഖവും അങ്ങനെ തോണിയാത്രക്കിടയിൽ നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ ഒരുപാടുണ്ട്. ഒരു മണിക്കൂറിൽ കൂടുതലുള്ള തോണിയാത്രയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എട്ട് പേർക്ക് ഒരു സമയം ഈ തോണിയിൽ യാത്ര ചെയ്യാം. യാത്രയിലുടനീളം വിവിധയിനം കണ്ടലുകളുടെ ഗുണഗണങ്ങളെക്കുറിച്ചും പുഴയിലെ കക്ക കൃഷിയെക്കുറിച്ചും കമ്മ്യൂണിറ്റി റിസർവിൽ വന്നു പോകുന്ന പക്ഷികളെക്കുറിച്ചുമൊക്കെ പ്രസൂൺ ചേട്ടനും ശിവദാസേട്ടനുമാണ് വിവരിച്ചു തന്നത്.
കമ്മ്യൂണിറ്റി റിസർവ് രൂപീകരിച്ച വേളയിൽ ഈ മേഖലയിലെ ആളുകൾക്ക് വളരെയധികം ആശങ്കയും അതുപോലെ തെറ്റിദ്ധാരണ മൂലം അതിൻ്റെ ഒരു എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ എതിർപ്പുകളൊക്കെ നമ്മൾ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇക്കോ ടൂറിസം എന്നൊരു പദ്ധതി നമ്മൾ കൊണ്ടുവന്നത്. ടൂറിസ്റ്റുകൾ വരുമ്പോഴുണ്ടാകുന്ന തോണിയാത്ര നടത്തിയാൽ കിട്ടുന്ന പ്രതിഫലം ഇവിടുത്തെ ഈ മേഖലയിൽ തോണിയാത്ര നടത്തുന്ന ആളുകൾ തന്നെയാണ് വാങ്ങുന്നത്. അതുകൂടാതെ ഈ മേഖലയിൽ വരുന്ന ആളുകൾക്ക് താമസിക്കാനും അതുപോലെ ഭക്ഷണ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നതും ഈ മേഖലയിലുള്ള താമസക്കാരായ സ്ത്രീകളും മറ്റുള്ളവരുമാണ്. ഈ വരുമാന മാർഗം കിട്ടിയപ്പോഴാണ് ഇവിടുത്തെ പരിസ്ഥിതിയും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളൊക്കെ സംരക്ഷിക്കുന്നതിനെ പറ്റി അവർക്ക് ശരിക്കും യഥാർത്ഥത്തിലൊരു ബോധ്യം ഉണ്ടാകും.
പഠനത്തിന്റെ ഭാഗമായും വിനോദയാത്രയുടെ ഭാഗമായും ഒക്കെ നിരവധി ആളുകൾ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിൽ എത്തുന്നുണ്ട്. രണ്ടാണെങ്കിലും കടലുണ്ടി ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. പ്രസൂൺ ചേട്ടൻ പറഞ്ഞ പോലെ എത്ര വലിയ ടെൻഷനും കുറച്ചു നേരത്തേക്ക് മറക്കാൻ നമ്മളെ ഈ കണ്ടൽക്കാടുകളെ സഹായിക്കും എന്നുള്ളത് തീർച്ച.